അമ്മേ എന്താമ്മേ വെന്തോ മണിയടിക്കോക്കുന്നുണ്ടല്ലേ പകൽ നേരത്തൊന്ന് ഒന്ന് പുറംപണി ചെയ്യാൻ ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ താമസിച്ച് പണിയാനാണ് അമ്മേ ഒരാളെ കിട്ടാത്തത് ജോലിക്ക് അപേക്ഷിച്ചിട്ട് എന്തായടാ ഹരികൃഷ്ണ കിട്ടുവോ ഈ വീട്ടിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എനിക്കൊരു ജോലി കിട്ടിയേ പറ്റൂ പ്രൈവറ്റ് എങ്കിൽ പ്രൈവറ്റ് പബ്ലിക് എങ്കിൽ പബ്ലിക് ഞാൻ ചാടും നീ ഒരു ജോലിക്ക് കയറുന്നത് ഞാൻ കണ്ട നീ ധൈര്യമായിട്ട് കയറ് വീട് വിട്ട് പുറത്ത് ജോലിക്ക് പോകുന്നത് അച്ഛൻ ഇഷ്ടാവോ എന്തോ ഏതായാലും അച്ഛന്റെ സമ്മതം കൂടി അറിഞ്ഞിട്ട് പോരെ ഇങ്ങനത്തെ ഏട്ടന്മാരുണ്ടാവുന്നില്ല നല്ലത് ജനിക്കാതെ ഞാനൊക്കെ ഗർഭത്തിലേക്ക് തൂങ്ങിച്ചാണോ ആയിരുന്നു ഇത്ര വേഗം ചോറായോ എല്ലാം കളിക്കാം നീ എന്തിനാടി അടിച്ചത് ഇത് മരണമണിയാ എനിക്ക് വയ്യ ഇങ്ങനെ അടുപ്പിൽ ഊതി ഊതി പ്രാണം കളയാൻ ഒരിക്കൽ എനിക്ക് ഇതിനകത്ത് കിട്ടണം അതിന് കഴിയോ നേടാവിടെ ഇന്നെല്ലാവരും പച്ചവെള്ളം കുടിച്ച് ഓരോ ഉള്ളിയും കടിച്ചു പോയി കിടന്നോ കാലെടുക്കാൻ വയ്യാതാ ഞാൻ ഈ പുയത്ത് കിടന്ന് കഷ്ടപ്പെടുന്നത് ഈ ആണുങ്ങളുടെ വേഷം കെട്ടി നിൽക്കുന്ന ഓരൊറ്റ കഴുതക്കെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാൻ തോന്നുന്നുണ്ടോ നീ ബഹളം വെക്കണ്ട വഴി ഉണ്ടാവും എത്ര ആലോവനെ ഈ വീടിന്റെ പടി കടന്ന് വന്നതാ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ട് വരാൻ തോന്നിയോ ആ പറഞ്ഞ എന്നെയും ഞാൻ കെട്ടില്ല കെട്ടാമെച്ച പെണ്ണ് കെട്ടിട്ട് തലേ ദിവസം വേറൊരു കൂടെ ഒളിച്ചോളി പെങ്ങറിയാലോ അവള് പോട്ടെ കെട്ടാലോ ഈ നീ പോടാ ആങ്ങളെ കല്യാണം അമ്മയും എനിക്ക് സഹായത്തിന് ഒരാള് വേണ്ട പോത്ത് പോലെ വളർന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ രണ്ടല്ലേ പെങ്ങളെ മൂന്ന് പോത്ത് ഹരിയെ ഞാൻ കൂട്ടിട്ടില്ല അവൻ നിനക്ക് കുഞ്ഞു ഇവർക്ക് കല്യാണ കല്യാണപ്രായമായെന്നും വെച്ച് കണ്ട കാവാക്ഷിയും മീനാക്ഷിയും കെട്ടിക്കൊണ്ടുവരാൻ ഞാൻ സമ്മതിക്കത്തില്ല യോഗ്യത വേണം തറവാടിത്തം വേണം പുലമഹിമ വേണം ഇതൊന്നും ഇല്ലാതെ കേറി വരാൻ ഈ വീടെന്താ പെണ്ണുങ്ങളെ കുളിക്കണമോ ഇതെല്ലാം ഉണ്ടെന്നും പറഞ്ഞ് പരമശിവം കൊണ്ടൊന്നൊരോചനയില്ലേ അതൊന്നും നോക്കിക്കൂടെ അത് നേരാ ഒരു വലിയ തറവാട്ടിലെ ഏട്ടനെ അനിയനും മറ്റൊരു വലിയ തറവാട്ടിലെ ഏട്ടത്തെയും അനിയത്തെയും കെട്ടുന്ന ഒരു തരക്കേടില്ല വെട്ടിയാൽ വാളമുറിയുന്ന തറവാടാ അവരുടേത് അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടുത്തെ നാടുവാഴിയായിരുന്നു അവരുടെ കാരണവരെ പുലമഹിമ ഇതിലപ്പുറം ചിന്തിക്കാനുണ്ടോ എന്നാൽ ഇവിടുത്തെ അഞ്ഞൂറ് കൊല്ലം മുമ്പ് ഇവിടെ മുഴുവൻ എന്റെ ഏട്ടമാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം അവർക്ക് ഇത്തിരി ഭംഗി വേണം അതെനിക്ക് നിർബന്ധം അതെനിക്ക് നിർബന്ധ പെണ്ണാളങ്ങൾ നല്ല തക്കാളി തക്കാളി പോലത്തെ പെണ്ണുങ്ങൾ പച്ച തക്കാളിയോ പഴുത്ത തക്കാളി മൂത്തവളിത്തിരി പച്ച ഇളയത് ഇത്തിരി പഴുത്തതാ എനിക്കങ്ങനെയാ തോന്നിയേ ഇനി നിങ്ങൾ കാണും നല്ലപോലെ ഉണ്ടെന്നാകണ്ടവർ ഏറ്റവും നന്നായി ചേരുന്ന ജാതകം തമ്മിൽ കൂട്ടിക്കെട്ടാം എന്താ ആയിക്കോട്ടെ എന്താ വിനോദ ഒരു വിനോദമില്ല ഈ രണ്ട് നിലപാട് ഒന്നിച്ചാൽ പിന്നെ ഈ കാർന്നുമാരാണല്ലോ ഇവിടുത്തെ പച്ച തക്കാളി വരട്ടെ യ്യോ പരിചയപ്പെടുത്താനെ മറന്നുപോയി മൂത്തവൻ അവൻ ജയകൃഷ്ണൻ ഇവൻ ഗോപികകൃഷ്ണൻ നേരെയൊക്കെ നോക്കി കണ്ടോടാ ഇത് നടന്നില്ല എനിക്ക് എന്താണ് ഇരുന്ന് മോങ്ങുന്നത് അവർക്ക് ആ രണ്ടുപേരും വേണ്ടെന്ന് രണ്ടിനും പഠിപ്പില്ല അത്ര അത്ര നിർബന്ധമാണെങ്കിൽ ഇളയവനെ കെട്ടിക്കൊള്ളാൻ നിർത്തി അപ്പൊ മൂത്തവൾക്കും അവനെ തന്നെ വേണം പുറത്ത് അതിൽ വലിയ പ്രശ്ന രണ്ടാൾക്ക് ഇളയതിനെ മതി ആർക്കും വേണ്ട ഞാൻ എന്താ ും ഇവളമാർക്ക് ഇത്രയും ബുദ്ധി ഇല്ലാണ്ടായാലോ ഇത്രയധികം സ്വത്തുള്ള കുടുംബത്തിൽ ഞങ്ങൾക്കുള്ള സ്വത്തൊക്കെ മതി അത് ഒന്ന് എട്ടാം ക്ലാസ്സും ഒന്ന് ഏഴാം ക്ലാസ്സും നേരെ വേണം പേരിന്റെ സ്പെല്ലിംഗ് പോലും പറയാൻ അറിയില്ല അവരെ കിട്ടാൻ ഞങ്ങൾക്ക് വയ്യൂത്തും പെണ്ണ് കാണാൻ വന്നിട്ട് ഒരുമാരി വിട്ടിത്ര കാണിക്കരുത് എന്താ അവരുടെ തീരുമാനം എനിക്ക് മതി മതി ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി അതെങ്കല്ല ഇനിയിപ്പൊ എന്താ ചെയ്യഞ്ചോലിക്ക ഒരു പണിക്കാരി കൊണ്ടുവന്നിട്ടുണ്ട് ഇനി ഭാനുമതി ഒരു പ്രശ്നം ഉണ്ടാവില്ല ഞാൻ വളരെ വിശാലമായി വലവേശി പിടിച്ചതാ പേര് കാർത്തിയനി മണിക്കൂറും ും കിലവും താമസവും കഴിഞ്ഞ് മാസാമാസം ഒരു നൂറ് രൂപ കയ്യിൽ വെച്ചു കൊടുത്താൽ പരമാനന്ദം അവള് വീടെവിടെയാണെന്നാണ് അർത്ഥം വിശ്വസിക്കാമോ വിശ്വസിക്കാവുന്നതോ കൊണ്ടുവന്നത് എന്നാൽ ഈ മുളകൊക്കെ നന്നായിട്ട് അരച്ചേ എന്നിട്ട് അകമൊക്കെ നന്നായിട്ട് അടിച്ചു വരി തുടയ്ക്കണം തൽക്കാലം അടുക്കള കയറണ്ട ജോലിയൊക്കെ ഒന്ന് വൃത്തിയാകുമ്പോ ഞാൻ പറയാം ാ മതി എന്നാലും ഉദ്ഘാടനം നടക്കട്ടെ നേരെ മണ്ണം നിന്നാൽ നിനക്ക് നൽ എനിക്ക് എത്ര പറയാം അരയ്ക്കണോ അല്ലേ പൗഡർ ഇട്ടവരാട്ടോ വീട്ടിൽ ഒരു മാസം നിന്നപ്പോ തലയ്ക്ക് സുവല്ലെന്ന് പറഞ്ഞ് അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല അവരെപ്പോഴാ അവിടുന്ന് വിട്ടത് അതും വിട്ടതല്ല അത്ര സുഖമായിരുന്നു പറഞ്ഞ് അവളെ ഇറങ്ങി പോന്നതാ അവളെ അമ്മയ്ക്കല്ലെടുത്ത് തന്റെ തല ഇട്ടിരുന്നെങ്കിൽ ഈ കഞ്ഞി ഞങ്ങൾക്ക് തന്നെ പതിനാറേതെടുത്ത് കുടിക്കായിരുന്നു അതെ എന്നിട്ട് അമ്മക്കുട്ട് കിട്ടിയോ അത് ഞാൻ മുങ്ങി എടുത്തതാ ഹാക്കിന് അത് പൊട്ടിയില്ല വേദച്ചാലും പോരാ യോഗം വേണം നീ അയ്യോ എല്ലാ നിനക്ക് പെട്ടെന്ന് അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആവശ്യത്തിൽ അധികം സമ്പാദിച്ചു കൂട്ടിയിട്ടുണ്ടല്ലോ ഒരു രണ്ടു തലമുറക്ക് തിന്നാനുള്ള നെല്ല് ഏതു നേരത്ത് നോക്കിയാലും നമ്മുടെ പത്തായത്തിലുണ്ട് തന്നെ ഇനിയെങ്കിലും മക്കളെ അവരവരുടെ ഇഷ്ടത്തിന് വിട്ട് ജീവിക്കാൻ അനുവദിച്ചുകൂടെ അവരോരോരുത്തരും അവരവർക്ക് തോന്നുന്ന ഓരോ പെണ്ണിനെയും കെട്ടിക്കൊണ്ടുവന്ന് കാരണവന്മാരും ഞാനും കൂടെ ഉണ്ടാക്കി വെച്ച സൽപേര് ഇല്ലാതാക്കണം അതല്ലേ നിനക്ക് വേണ്ടത് ആ സൽപ്പേര എന്റെ രണ്ടുകാലിലും നീരായിട്ട് കിടക്കുന്നത് കണ്ടോ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല ഒന്നിൽ എനിക്കൊരു കൈസഹായത്തിന് ഒരാളെ എത്താ അല്ലെങ്കിൽ ഒരു ഇത്തിരി സ്നേഹിക്കാൻ ഒരു മരുമോളെത്താ ഇത് രണ്ടിനും കഴിയില്ലെങ്കിൽ നിങ്ങളെ ഒരു തന്തയായിട്ടും മക്കളെന്ന് പറയുന്ന പോന്തന്മാരെ മക്കളായിട്ടും കണ്ടിട്ട് എനിക്ക് എന്താ കാര്യം എന്നെ തിക്കരിക്കുന്നത് നിനക്കൊരു ശീലമാ അത് ഞാൻ നിന്റെ വാക്കും കേട്ടോണ്ട് മക്കൾ ആരെങ്കിലും കിടന്ന് മക്കളാണൊന്നും ഞാൻ നോക്കത്തില്ല ഇതൊരുതരം മാടമ്പിത്തരാ ഇത് ഒഴിവാക്കുന്നത് ആ വയസ്സുകാലത്ത് ബുദ്ധി പണ്ടത്തെ കാലത്തെ കൊല്ലത്തിൽ ഒരിക്കല ആൾക്കാർക്ക് വയസ്സ് കൂടുന്നത് ഇപ്പൊ ഒരൊറ്റ ആഴ്ച കൊണ്ടാ ഈ മനസ്സൊന്നും മനുഷ്യനായാലേ കുറച്ച് മര്യാദയൊക്കെ വേണം അമ്മാവിനാണെന്ന് വെച്ച് ചെറ്റത്തിനം കാണിക്കരുത് രണ്ടു ദിവസമായില്ലേ എനിക്ക് വന്നിരിക്കാം കവർ പോസ്റ്റ് മാൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അത് എനിക്ക് തന്നോ എന്ത് എപ്പോ മിനിയാന്ന് ചന്തക്കാരി വിലാസിനെ വീട്ടിൽ വെച്ച് അമ്മാവിനെ കണ്ടപ്പൻ കത്ത് കയ്യോട് അമ്മാവിനെ ഏൽപ്പിച്ചു എന്നുള്ള പോസ്റ്റ്മാൻ കാതകുട്ടി എന്നോട് പറഞ്ഞത് അമ്മാവൻ ചന്തക്കാരി വിലാസിനിയുടെ വീട്ടിൽ പോയത് ആ ഇഞ്ചിക്കച്ചവടം നിർത്തി കാര്യം പറ നിന്ന് എനിക്ക് വന്നൊരു രജിസ്റ്റർ പരിചയത്തിന്റെ പേരിൽ അമ്മാവൻ ഒപ്പിട്ട് വാങ്ങിച്ചു എന്നാണ് ആ കാതർ കൂട്ടി എന്നോട് പറഞ്ഞത് അത് എവിടെ എന്നാ ചോദിച്ചത് ഓ അത് നേര അത് ഞാൻ ഓ അതെനിക്ക് വന്നൊരു അപ്പോയിന്റ്മെന്റ് ഓർഡറാണ് പൊള്ളാച്ചിയിലെ പി കെ ടി പാഴ്സൽ കമ്പനിയിലെ മാനേജിംഗ് ട്രെയിനിങ് ആയിട്ട് എന്നെ വിളിച്ചിരിക്കുക ഇവിടുത്തെ ബ്രാഞ്ച് മാനേജർ പറഞ്ഞിട്ടാണ് ഞാൻ ആപ്ലിക്കേഷൻ അയച്ചത് ആ ട്രൗസറോടെ അമ്മ ഇട്ടു കഴിഞ്ഞല്ലോ ശരിയായി കിട്ടാൻ ഞാൻ എവിടെയൊക്കെ അലഞ്ഞതോ ഏത് പോകത്തില്ല ഇവിടെ കാണും മറ്റെ തുറക്കുന്നതിന് മുമ്പ് അത് വെയിലത്ത് വെച്ചും ചൂടാ ഇത് ചൂടാക്കുന്നതിന് മുമ്പ് എനിക്ക് വേറൊരു സാധനം തണുപ്പിക്കാനുണ്ട് കേട്ടിടത്തോളം വെച്ചേ ഇതാകപ്പാടെ ഒരു നനഞ്ഞ പണിയാണല്ലോടാ നിന്റെ കയ്യിലുള്ള പഠിത്തം വെച്ച് ഇതിലും വലുതൊന്നും കിട്ടൂല്ലേ ഇപ്പോ മാനേജ്മെന്റ് ട്രെയിനിയാ പിന്നീട് മാനേജർ ആകാം തീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല അന്തസ്സുള്ള പണിയാണോടാ മച്ചമ്പി ആവശ്യത്തിന് അന്തസ്സൊക്കെ ഉണ്ട് അതിലും ഇത്രയും ദൂരത്തേക്ക് പോകുന്നതിലെ എനിക്കൊരു മനപ്രയാസമുള്ളൂ വായിക്കാൻ അറിയാൻ മേലാതെ മച്ചമ്പി എതിരാ കടലാസ് പിടിച്ചു ആൾ ഇവന് കൊടുക്ക് ഈ വീട്ടില് താങ്കൾ അക്ഷതം പഠിച്ചെന്ന് പറയാൻ ഇവ മാത്രല്ലേ ഉള്ളൂ ഈ തറവാടിന്റെ പേര് പുറത്തൊക്കെ ഒന്ന് അറിഞ്ഞത്തെ എന്താ ഇവം പോണമെന്ന് തന്നെയാ എന്റെ അഭിപ്രായം ഏട്ടന്മാർ രണ്ടാളും എന്നെ കൊണ്ട് ഒരു കാശും ചെലവാക്കിയിട്ടില്ല അതേസമയം ഇഷ്ടം പോലെ സമ്പാദിച്ചു തന്നിട്ടുമുണ്ട് നിന്നെ പഠിപ്പിക്കാൻ ചെലവാക്കിയന്റെ പലിശയെങ്കിലും എന്തേ ഇവരണ്ടേ പി കെ ടി എങ്കിൽ പി കെ ടി ഒരു നാല് കാശ് കൊണ്ടുപോവാ

ഒരുത്ത തറക്കുള പണ ഏതാ കാരണം എടുക്കും എന്നാണ് കേൾപ്പമേ തമ്പി നീ ന് എങ്കെന്ത് പറഞ്ഞ ഞാൻ ഹരീഷനാണ് ഈ ലോറിയുടെ കമ്പനിയിൽ മാനേജറായിട്ട് ജോയിൻ ചെയ്യാൻ വന്നതാണ് കേട്ട് കേട്ടിട്ടും പറഞ്ഞോളൂ ഞാൻ മലയാളം പറഞ്ഞിട്ടില്ല മലയാളി വെളുപ്പിന് വന്നപ്പോ മുറിയിട്ടില്ല ഞങ്ങളുടെ കമ്പനിയുടെ ലോറി കിടക്കുന്നത് കണ്ടപ്പോ വന്ന് നോക്കി ഡ്രൈവർ ക്ലീനർ മുകളിൽ ഉറങ്ങുന്നത് കണ്ടു ഉണരുമ്പോ ഇതി തന്നെ കയറി ഓഫീസ് ചെല്ലാലോ എന്ന് വിചാരിച്ചതിന് അടി കയറി കിടന്നത് ആകോ വേണ്ട ജീവൻ തിരിച്ചു കിട്ടിയില്ല എണ്ണാച്ചി അത് മതി രണ്ടാം ജന്മാണെന്ന് കരുതിയാൽ മതി െ കാണാൻ ഇത്തിരി ഭംഗിയും ചോപ്പൊക്കെ ഉണ്ടല്ലോ ആ സമയത്ത് എന്തിനാ ലോറിയുടെ അടിയടുന്ന ജീവിതം കളയുന്നത് നാട് വിട്ടു കളയുന്ന ഞാൻ കുട്ടനായർ ചങ്ങനാശ്ശേരിക്കാരനാ ഇത്തിരി സംഗീത കമ്മുണ്ടായിരുന്നു തകല് കിട്ടു എന്റെ പതിനേഴാമത്തെ വയസ്സില് ഇവിടെ ഒരു അമ്പലത്തിൽ കച്ചേരിക്ക് വന്ന ശേഷം പിന്നെ തിരിച്ചു പോയിട്ടില്ല ഇവിടെ എങ്ങോട്ട് കൂടി സംഗീതാവുമ്പോ ഇത്തിരി സിംഗാരൊക്കെ ഉണ്ടാവോ ആ ശിംഗാരത്തിന്റെ കലാശക്കൊട്ടാണ് സ്ത്രീ രൂപത്തിൽ അവിടെ നിന്നത് ആ രാവിലെ ഒരു കുളി നിർബന്ധമാണെങ്കിൽ അടുത്ത പൈപ്പുണ്ട് ഇനിയിപ്പൊ എന്തിനാ അവർ മുറി എടുക്കണേ ഇവിടത്തെ വെള്ളത്തിൽ സോപ്പും പറയുന്നില്ല മുളെ വടക്ക് ഭാഗത്ത് ഒഴിച്ചെത്തിക്കുന്ന മുറി വാടകയ്ക്ക് വരുമെന്ന് അവൻ ചോദിച്ചു ഞാൻ എന്താ പറയാ അത് വാടകയ്ക്ക് വേണോ അച്ഛൻ തന്നെയല്ലേ അങ്ങോട്ട് ചോദിച്ചത് പിന്നെ എന്തിനാ എന്റെ ഒരു സമ്മതം അല്ല അത്